മോദി സർക്കാർ മൂന്നാം വട്ടം കേന്ദ്രഭരണമേറ്റതിനു ശേഷം അവതരിപ്പിച്ച പ്രഥമ ബഡ്ജറ്റിന്റെ ഊന്നൽ പ്രധാനമായും തൊഴിലില്ലായ്മ പ്രശ്നത്തിലാണ്. പുതിയ തൊഴിലവസരം സൃഷ്ടിക്കാനായി ഏതാനും പദ്ധതികളും പ്രധാനമന്ത്രി നിർമ്മലാ സീതാരാം ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇവ തൃപ്തികരമാണോ എന്നത് ധനശാസ്ത്രജ്ഞന്മാരും തൊഴിൽ വിദഗ്ധന്മാർക്കും ഔദ്യോഗിക വക്താക്കളുടേതിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഔപചാരിക മേഖലയിൽ വേണ്ടത്ര തൊഴിലവസരങ്ങൾക്ക് പ്രാമുഖ്യം ഇതിലൂടെ നൽകപ്പെട്ടിട്ടില്ലെന്നാണ് പൊതുനിഗമനം. മാസശമ്പളക്കാരുടെ എണ്ണത്തിൽ ആനുപാതികമായ വർധനവുണ്ടായിട്ടുമില്ല. വേതന നിരക്കുകൾ ഒരുതരം മരവിപ്പിലുമാണ്. ഒരു കാര്യത്തിൽ തർക്കമില്ല, ബഡ്ജറ്റിന്റെ ഊന്നൽ തൊഴിൽ മേഖല കേന്ദ്രീകൃത വികസനം തന്നെയാണ്. ഒരു പ്രമുഖ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ വിഷയത്തെ സംബന്ധിച്ച് ധനമന്ത്രി ഇരുപത്തിമൂന്ന് വട്ടമെങ്കിലും ബഡ്ജറ്റ് രേഖയിൽ സൂചിപ്പിച്ചിരുന്നു എന്നതാണ്. ഇതിൽ അസ്വാഭാവികതയൊന്നും കാണേണ്ടതില്ല. കാരണം ജനങ്ങൾ മോദി സർക്കാരിനെതിരെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ പരിശ്രമിക്കാത്തതിനാൽ അവർക്കുള്ള നിരാശയും രോഷവും തെരഞ്ഞെടുപ്പ് വിധിയെഴുത്തിലൂടെ പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയുടെ മൊത്തം തൊഴിൽ ശക്തി അമ്പത്താറ് ദശാംശം അഞ്ച് കോടിയാണെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കണക്കാണിത്. ഇതിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിലേറെ ആശ്രയിക്കുന്നത് കാർഷിക മേഖലയാണ്. ഉൽപാദന മേഖലയിൽ പതിനൊന്ന് ദശാംശം നാല് ശതമാനവും സേവന മേഖലകളിൽ ഇരുപത്തെട്ട് ദശാംശം ഒമ്പത് ശതമാനവും നിർമ്മാണ മേഖലയിൽ പതിനെട്ട് ശതമാനം എന്നിങ്ങനെയാണ് സ്ഥിതിഗതികൾ. ഇതെല്ലാമാണെങ്കിലും ഔദ്യോഗിക കണക്കനുസരിച്ച് തൊഴിൽ രഹിതർ മൂന്ന് ദശാംശം രണ്ട് ശതമാനം മാത്രമായിരുന്നു അന്ന്. ധനശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത് ഇതൊന്നും യാഥാർത്ഥ്യത്തെ അല്ല പ്രതിഫലിപ്പിക്കുന്നതെന്നാണ്. ഒരു വ്യക്തി തൊഴിലാളി എന്ന പരിഗണനയ്ക്ക് അർഹനാകണമെങ്കിൽ അയാൾ കണക്കെടുപ്പിന്റെ അടിസ്ഥാന വർഷത്തിന് തൊട്ടു മുമ്പുള്ള വർഷത്തിൽ തുടർച്ചയായ മുപ്പത് ദിവസമെങ്കിലും പണിയെടുത്തിരിക്കണം എന്നതാണ് വ്യവസ്ഥ. ഇക്കാര്യം പരിഗണിക്കപ്പെടാറില്ല. മാത്രമല്ല, തൊഴിൽ ശക്തിയിൽ പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനം പേർ അതിലേറെയും സ്ത്രീകളുമായിരിക്കും. വേതനമെന്ന നിലയിൽ ഒന്നും തന്നെ കൈപ്പറ്റുന്നവരുമില്ല. കാരണം അവരെല്ലാം വീടുകളിൽ പണിയെടുക്കുന്നവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ കണക്കനുസരിച്ച് നഗരമേഖലയിലെ തൊഴിൽ രഹിതരുടെ ഏകദേശ തോത് ആറ് ദശാംശം ഏഴ് ശതമാനവും യുവാക്കളുടേത് മാത്രം പത്ത് ശതമാനമായിരിക്കുന്നുവെന്നാണ്. സ്ഥിരം തൊഴിലുകളിൽ നിന്നും ഏർപ്പെടുന്ന ശമ്പളക്കാരായവരുടെ വിഭാഗത്തിൽപ്പെട്ടവരായും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനം പേർക്കും ഔപചാരിക ജീവനക്കാരാണെന്ന പദവി ലഭ്യമാക്കിയിരുന്നില്ല. തൊഴിൽ സംബന്ധമായി എന്തെങ്കിലും രേഖാമൂലമുള്ള കരാറോ രേഖയോ ഇല്ലാതിരുന്നതിനാൽ സാമൂഹിക സുരക്ഷാ സൗകര്യങ്ങളോ മറ്റ് ആനുകൂല്യങ്ങളോ അവർക്ക് കിട്ടുമായിരുന്നില്ല എന്നതാണ് അർത്ഥം. ഈ വിഭാഗത്തിൽപ്പെട്ടവരുടെ തോത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തെല്ലും മെച്ചപ്പെട്ടിട്ടുമില്ല. ഔപചാരിക പദവി നേടാനായതിന്റെ തെളിവാണ് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിലെ അംഗത്വം എന്നതാണ് സർക്കാരിന്റെ അവകാശവാദം. ഈ ഫണ്ടിലേക്ക് തൊഴിലാളികളുടെ വക സംഭാവന ഏഴ് ദശാംശം മൂന്ന് കോടി രൂപയോളമാണ്. ഈ തുകയ്ക്ക് പുറമെ സജീവ പ്രവർത്തനമില്ലാത്ത അക്കൗണ്ടുകളിലും വ്യക്തികളുടെ ഒന്നിലേറെ അക്കൗണ്ടുകളിലുള്ള പണം ചേർത്താൽ മൊത്തം മുപ്പത് കോടി രൂപയോളം വരും. ഇതുകൊണ്ട് തൊഴിലാളികൾക്ക് അർഹമായ നേട്ടങ്ങളൊന്നും കിട്ടുന്നുമില്ല. ബഡ്ജറ്റ് അവകാശപ്പെടുന്നത് തൊഴിലില്ലായ്മ പരിഹാരത്തിന് വിവിധ പദ്ധതികളുടെ ഒരു പാക്കേജുകളുണ്ടെന്നാണ്.
ഇക്കൂട്ടത്തിൽ മൂന്നെണ്ണം പ്രോത്സാഹന ബന്ധിത പദ്ധതികളാണ്. ഇതിലൊന്നാണ് ആദ്യമായി നിയമനം കിട്ടുന്ന ഒരാൾക്ക് വേതന സബ്സിഡി എന്ന ലേബലിട്ട് പതിനയ്യായിരം രൂപ നിരക്കിൽ സർക്കാർ വക സൗജന്യം. ഒരു കോടി പേർക്ക് ഇതിന്റെ ഗുണഫലം ലഭ്യമാകുമത്രേ. രണ്ടാമത്തെ പദ്ധതി ആദ്യമായി ഉൽപാദന മേഖലയിൽ പണി കിട്ടുന്ന തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും വേതന സബ്സിഡി ലഭ്യമാക്കുന്നതിനുള്ളതാണ്. ഇതിലൂടെ ഇരു വിഭാഗക്കാർക്കും നാല് വർഷത്തേക്ക് പരമാവധി പ്രോത്സാഹനമായി ഇരുപത്തയ്യായിരം രൂപ പ്രതിമാസം ശമ്പളം എന്നത് കണക്കാക്കി അതിന്റെ ഇരുപത്തിനാല് ശതമാനം നാല് വർഷക്കാലത്തേക്ക് ലഭ്യമാക്കും എന്നതാണ് പറയപ്പെടുന്നത്. മൂന്നാമത്തെ പദ്ധതി ഇ പി എഫ് ഒ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്ന പ്രതിമാസ തുകയുടെ ഭാഗമെന്ന നിലയിൽ മൂവായിരം രൂപ വരെ തൊഴിലുടമകൾക്ക് സർക്കാർ പ്രോത്സാഹനമായി നൽകുന്നതാണ്. ഈ മൂന്ന് പദ്ധതികളും പൊതുവെയുള്ള പ്രത്യേക പ്രോത്സാഹന തുകകൾ ലഭ്യമാക്കുന്നതിന് ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ തൊഴിലാളികൾ ഇ പി എഫ് ഒയിൽ അംഗത്വം എടുത്തിരിക്കണമെന്നതാണ്. നാലാമതൊരു പദ്ധതി കൂടിയുണ്ട്. ഇതിന്റെ ലക്ഷ്യം I T ഐകളിൽ നിന്നും മറ്റ് സാങ്കേതിക ബിരുദങ്ങളോ സർട്ടിഫിക്കറ്റുകളോ നേടിയവർ പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് അവർക്കാവശ്യമായ തൊഴിൽ പരിശീലനം നൽകി നൈപുണ്യവൽക്കരിക്കുക എന്നതാണ്. ഇതിലൂടെ ഇരുപത് ലക്ഷം പേരെ ഗുണഭോക്താക്കളാക്കാനാണ് ഉദ്ദേശിക്കുന്നതത്രേ. നിർമ്മലാ സീതാരാമന്റെ ബഡ്ജറ്റിലെ ഈ പദ്ധതിയോട് ഒട്ടേറെ സമാനതകളുള്ള ഒരു തൊഴിൽദാന പദ്ധതി കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. മോദി സർക്കാർ വിഭാവനം ചെയ്യുന്നത് സ്കിൽ ഫോർമേഷൻ ആണെങ്കിൽ കോൺഗ്രസിന്റെ ഓൺ the job skilling ആണെന്നത് മാത്രമാണ് വ്യത്യാസം. ബഡ്ജറ്റിൽ കാണുന്ന പദ്ധതി ഇന്റേൺഷിപ്പ് എന്ന കോർപ്പറേറ്റ് മേഖലാ സംവിധാനമാണ്. ഈ കാലയളവിൽ നിയമനം കിട്ടിയവരെല്ലാം കൃത്യമായി പണിയെടുക്കണം. ചിലപ്പോൾ ജോലി സമയം ദീർഘിപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ത്യയിൽ മുൻനിര കോർപ്പറേറ്റ് കമ്പനികളെല്ലാം ഈ കാലയളവിൽ ജീവനക്കാർക്ക് ചെറിയ തുക ഒരു വർഷത്തേക്ക് അലവൻസായി നൽകും. പരിശീലന ചെലവും കമ്പനികളായിരിക്കും വഹിക്കുക. ചെറുകിട വ്യവസായ മേഖലയിലുള്ളവരും ധനശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നത് ഇവരുടെ ഫലപ്രദവും സമയബന്ധിതവുമായ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം സംശയകരമാണെന്നാണ്. ഉദാഹരണത്തിന് സബ്സിഡി ബന്ധിത പ്രോത്സാഹനം പദ്ധതിയുടെ കാര്യമെടുക്കാം. ആദ്യമായി പണി കിട്ടുന്നവർക്കുള്ള പദ്ധതി അനുസരിച്ച് തൊഴിലാളികൾക്ക് പതിനയ്യായിരം രൂപയാണ് സബ്സിഡി വിഹിതമായി ലഭ്യമാവുക. ഈ തുക മൂന്ന് തുല്യ ഗഡുക്കളായിട്ടാണ് കിട്ടുക. ആദ്യത്തെ ഗഡു കൃത്യമായി ലഭ്യമായേക്കാം. രണ്ടാമത്തെ ഗഡു കിട്ടണമെങ്കിൽ ഒരു ജീവനക്കാരൻ നിർബന്ധിത ഓൺലൈൻ ധനകാര്യ സാക്ഷരതാ കോഴ്സിന് വിധേയമായിരിക്കണം. ഇതിലെ യുക്തിയാണ് ചോദ്യം ചെയ്യുന്നത്. സ്വന്തം മേഖലയുമായി ബന്ധമില്ലാത്തൊരു കോഴ്സിന് ഒരു ജീവനക്കാരൻ എന്തിന് തയ്യാറാകണമെന്നതാണ്. ഇതുകൊണ്ട് തന്നെ പ്രസ്തുത ജീവനക്കാരൻ തനിക്കുള്ള ഈ ആനുകൂല്യത്തിൽ രണ്ടാം ഗഡുവാകുമ്പോൾ എന്തിന് വിധേയപ്പെടണമെന്നതും ഒരു പ്രശ്നമാണ്. ഇത്തരം സംശയങ്ങളും ചോദ്യങ്ങളും ഉയർത്തിയിരിക്കുന്നത് ഡൽഹി ജെ എൻ യുവിലെ Centre for Economic Studies and Planning വകുപ്പിലെ അധ്യാപകർ തന്നെയാണ്. ഇതിലേറെ ആശങ്ക ഉയർത്തുന്ന വ്യവസ്ഥ ഒരാൾ ജോലിയിൽ പ്രവേശിച്ച് പന്ത്രണ്ട് മാസത്തെ സേവനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് പുറത്തു പോകേണ്ട സാഹചര്യം ഉടലെടുക്കുന്ന പക്ഷം അവർ കൈപ്പറ്റിയ സബ്സിഡി തുക മുഴുവൻ തിരികെ നൽകണമെന്നതാണ്.
മറിച്ച് ആ ജീവനക്കാരൻ പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു തൊഴിൽ തേടി പോകുന്നതെങ്കിൽ സബ്സിഡി അടക്കമുള്ള മുഴുവൻ ചെലവും തൊഴിലുടമ തന്നെ വഹിക്കണമെന്ന വ്യവസ്ഥയും വിചിത്രമായി തോന്നുന്നു. തൊഴിൽ മേഖലാ വിദഗ്ധന്മാർ ന്യായമായും ഭയപ്പെടുന്നത് ഈ വ്യവസ്ഥ മാനിക്കാൻ പരിമിതമായ ചെറുകിട തൊഴിലുടമകൾക്ക് മാത്രമേ സന്നദ്ധരാകൂ എന്നതാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വേണം ബഡ്ജറ്റിൽ കാണുന്ന തൊഴിൽ പദ്ധതികൾ സംബന്ധമായ നടപടി വിലയിരുത്താൻ. തൊഴിലുടമകളെ സംബന്ധിച്ചിടത്തോളം പുതുതായി നിയമിക്കപ്പെടുന്നവർക്കുള്ള ചെലവ് പരമാവധി കുറയ്ക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ജെ എൻ യുവിലെ ലേബർ എക്കണോമിക്സ് വകുപ്പിലെ പ്രൊഫസർ ഈ വിഷയത്തിൽ മറ്റൊരു ഘടകം കൂടി സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ ഇപ്പോൾ തന്നെ താണ വേതന നിലവാരം പുലർത്തുന്ന സമ്പദ് വ്യവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ബഹുഭൂരിഭാഗം തൊഴിലാളികളുടെയും പ്രതിമാസ വരുമാനം കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിൽ കുത്തനെ ഇടിഞ്ഞു വരികയാണ്. പണപ്പെരുപ്പവും വിലവർദ്ധനവും ജീവിത ചെലവ് ഉയർത്തിയതിന്റെ ഫലമാണിത്. സ്വാഭാവികമായും വേതനവർധന എന്നത് തൊഴിലുടമകളുടെ സംബന്ധിച്ച് അത്ര ഗൗരവമേറിയ ഒരു പ്രശ്നമേ അല്ല. മെച്ചപ്പെട്ട വൈദഗ്ധ്യം നേടിയ തൊഴിലാളികൾ വേണമെന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ കൂടുതൽ തൊഴിലാളികളെ നിയമിക്കുന്നത് പ്രതിബന്ധം തന്നെയാണെന്നും പ്രൊഫസർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാത്തതിന് സമ്പദ് വ്യവസ്ഥയുടെ ഘടനാപരമായ ബലഹീനത തന്നെയാണ്. ഡിമാൻഡ് വർദ്ധിക്കുന്നില്ല, കാരണം ഉപഭോഗം ഉയരാത്തത് തന്നെ. കൂടാതെ സ്വകാര്യ നിക്ഷേപ തകർച്ചയുമുണ്ട്. ഈ സ്ഥിതിയിൽ നിന്ന് മാറ്റം വന്നാൽ പുതിയ നിയമങ്ങൾക്കും നൈപുണ്യ വികസനത്തിനും തൊഴിലുടമകൾക്ക് പ്രയാസമുണ്ടാവില്ല എന്നതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.